അതുകൊണ്ട് വീടകങ്ങളിൽ, തീരുമാനങ്ങളിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന പ്രിയപ്പെട്ട സഹോദരികൾ സംസാരത്തിനിടക്ക് നിരന്തരമായി മക്കളോട് ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ടതുണ്ട്, എന്താണൊരു ഉമ്മ, എന്താണൊരു ഉപ്പ, എന്താണ് സഹോദരി സഹോദരങ്ങൾ, എന്താണ് ഇവരടങ്ങുന്ന കുടുംബം എന്നുള്ളത് കൊണ്ട് പടച്ചവൻ വ്യക്തമാക്കിയിട്ടുള്ളത് എന്നുള്ളതൊക്കെ. സ്വന്തമായി ഒന്നും ചെയ്യാൻ പ്രാപ്തിയില്ലാത്ത ഒരുവനായിട്ടാണ് മനുഷ്യൻ ജനിക്കുന്നത്. അവൻ ബലഹീനനാണ്. ഇവിടെ ഇങ്ങനെ നിൽക്കാനും സംസാരിക്കാനും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നിങ്ങൾക്ക് നടത്തുവാനും ഒക്കെയുള്ള കഴിവും പ്രാപ്തിയും ഉണ്ടാക്കിയെടുത്തത് നമുക്ക് കിട്ടിക്കഴിഞ്ഞത് നമ്മുടെ കുടുംബങ്ങളിലൂടെയാണ്. ആ ബലഹീനതയുള്ള മനുഷ്യനെ ഏറ്റവും ബലവാനാക്കി മാറ്റുന്നത്, ഏറ്റവും വിവേകമുള്ളവനാക്കി മാറ്റിയത് അവന്റെ കുടുംബമാണ്. ഞാൻ എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ അത് ഞാൻ എൻ്റെ കുടുംബത്തിൽ പിറന്നത് കൊണ്ടാണെന്നും ഇനി ഞാൻ ഭാവിയിൽ എന്തെങ്കിലും ആയിത്തീരുന്നുണ്ടെങ്കിൽ അതെന്റെ കുടുംബത്തിന് വേണ്ടി ആയിരിക്കണമെന്നും ഓരോരുത്തരുടെ ഉള്ളിലും നിയ്യത്തുണ്ടായിരിക്കണം. അതിന് നമ്മൾ ചില കാര്യങ്ങൾ നമ്മുടെ വീടകങ്ങളിൽ, സംസാരങ്ങളിൽ, ചർച്ചകളിൽ വരുത്തേണ്ടതുണ്ട്. നമുക്കറിയാം, ഒരു കുഞ്ഞുണ്ടാകുന്നതോടുകൂടി ഒരു കുഞ്ഞ് ഉമ്മയുടെ ഗർഭപാത്രത്തിൽ രൂപം കൊണ്ട് തുടങ്ങുന്നു എന്നറിയുന്ന നിമിഷം മുതൽ പിന്നെ മാതാപിതാക്കൾ ജീവിക്കുന്നത് ആർക്ക് വേണ്ടിയാ? മക്കൾക്ക് വേണ്ടിയാ. അവനവന്റെ സുഖങ്ങളും സന്തോഷങ്ങളും എല്ലാം മാറ്റിവെച്ചുകൊണ്ട് മക്കൾക്ക് വേണ്ടി ജീവിച്ചു കൊണ്ടിരിക്കുന്ന, പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന, പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന, അധ്വാനിച്ചു കൊണ്ടിരിക്കുന്ന മാതാപിതാക്കൾ പലപ്പോഴും അത് മക്കളെ അറിയിക്കാൻ പ്രയാസപ്പെടുന്നു. ഞങ്ങൾ ജീവിക്കുന്നത് നിങ്ങൾക്ക് വേണ്ടിയാണ് മക്കളെ എന്ന് മക്കളെ പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുവാനും ബോധ്യപ്പെടുത്തുവാനും പ്രയാസപ്പെടുന്ന ഒരു സാഹചര്യമാണ്. ഈ സാഹചര്യത്തില് പുതിയ തലമുറയുടെ മാതാപിതാക്കളായ നമ്മൾ ചിലത് മനസ്സിലാക്കേണ്ടതുണ്ട്. ഞാനൊരു കാര്യം പറയാണ്, നമുക്കാർക്കും നമ്മുടെ ഒന്നും കുട്ടികളെ കുറിച്ച് പൂർണ്ണമായിട്ടും അറിവില്ല. ഒട്ടുമിക്ക തൊണ്ണൂറ് ശതമാനം വീടകങ്ങളിലും ഭാര്യക്ക് ഭർത്താവിനെ മുഴുവനായിട്ട് അറിയില്ല, ഭർത്താവിന് ഭാര്യയെ പൂർണ്ണമായിട്ടറിയില്ല, മാതാപിതാക്കൾക്ക് മക്കളെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. ഓരോ മക്കളുടെയും ഉള്ളിന്റെ ഉള്ളത്തിലുള്ള ചിന്തകൾ എന്താണ്, അവരുടെ ആലോചനകൾ എന്താണ്, അവരെന്താണ് ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് പൂർണ്ണമായി മനസ്സിലാക്കാൻ പുതുതലമുറയിലെ രക്ഷിതാക്കൾക്ക് പറ്റുന്നില്ല. കാരണം നമ്മുടെ മക്കൾ നമ്മുടെ മാത്രം മക്കളല്ല. നമ്മൾ വാങ്ങിക്കൊടുക്കുന്നത് കഴിച്ച്, നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്ന ഭക്ഷണം കഴിച്ച്, നമ്മൾ വാങ്ങിക്കൊടുക്കുന്ന വസ്ത്രം ധരിച്ച്, നമ്മൾ പറയുന്ന വഴിയിലൂടെ മാത്രം യാത്ര ചെയ്ത്, നമ്മൾ പറയുന്ന രീതിയിലൂടെ മാത്രം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന, നടക്കുന്ന, ഇരിക്കുന്ന, കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കുഞ്ഞുങ്ങളാണോ ഇന്ന് നമ്മുടെ മക്കള്?
നമ്മുടെ മക്കളാണെങ്കിൽ നമ്മൾ പറയുന്ന, നമ്മൾ വാങ്ങിക്കൊടുക്കുന്ന വസ്ത്രങ്ങൾ കഴിക്കാൻ അവർക്ക് ഇഷ്ടപ്പെടണം. നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്ന ഭക്ഷണം കഴിക്കാൻ അവർക്ക് ഇഷ്ടം വേണം. നമ്മൾ പറയുന്നത് കേൾക്കാൻ അവർക്ക് മനസ്സ് വേണം. ഇങ്ങനെയൊക്കെ തന്നെയാണോ? അല്ല. അതുകൊണ്ടാ പറയുന്നത് നമ്മുടെ മക്കൾ നമ്മുടെ മാത്രം മക്കളല്ല. പുതു കാലഘട്ടത്തിലെ മക്കൾ മറ്റാരുടെയൊക്കെയോ മക്കൾ കൂടിയാണ്. അവരുടെ ഉള്ളിൽ നിന്ന് വരുന്ന ഓരോ സംഭാഷണത്തിലും നമുക്കത് ബോധ്യപ്പെടുന്നുണ്ട്. നമ്മൾ ഏറ്റവും നല്ലത് ആഗ്രഹിച്ച് പ്രതീക്ഷിച്ച് ചില കാര്യങ്ങൾ അവർക്ക് പ്രദാനം ചെയ്യുമ്പോൾ, ചില കാര്യങ്ങൾ അവർക്ക് കൊടുക്കുമ്പോൾ, ചിലത് അവരുമായിട്ട് സംസാരിക്കുമ്പോൾ ഒരു പക്ഷേ നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാൾ എത്രയോ നെഗറ്റീവായിട്ടുള്ള മറുപടി ആയിരിക്കും അവരുടെ അടുത്ത് നിന്ന് വരിക. അവർ എന്തൊടുക്കണം എന്ന് തീരുമാനിക്കുന്നത് മാർക്കറ്റുകളാണ്, പുതിയ പുതിയ ട്രെൻഡുകളാണ്. അവർ എന്ത് കഴിക്കണമെന്ന് തീരുമാനിക്കുന്നത് കച്ചവട കമ്പോളങ്ങളാണ്. അവർ എങ്ങനെയായിരിക്കണമെന്ന് തീരുമാനിക്കുന്നത് സോഷ്യൽ മീഡിയകളാണ്. അവർ എങ്ങനെയായിരിക്കണം, എന്തായിരിക്കണം എന്ന് തീരുമാനിക്കുന്നതിൽ ഒട്ടുമിക്ക പങ്കും സമൂഹത്തിനാണ്. അവർ നമ്മുടെയും പ്ലസ് സൊസൈറ്റിയുടെയും കൂടി മക്കളാണ്. മക്കൾ മാത്രമല്ല, നമ്മളും നമ്മുടെ ഇണകളും ഭാര്യമാരും ഭർത്താക്കന്മാരും ഒക്കെ ആ ഒരു രീതിയിലേക്ക് സ്വന്തമായ വ്യക്തമായ ഉറച്ച നിലപാടോ അഭിപ്രായമോ ഇല്ലാത്തൊരവസ്ഥയിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് ഇന്ന ഭക്ഷണം ഉണ്ടാക്കണമെന്ന് രാവിലെ നമ്മൾ തീരുമാനിച്ചു കഴിഞ്ഞാലും ഒരു പക്ഷേ അന്ന് നമ്മൾ രാത്രി രാവിലെ നമ്മൾ പ്ലാൻ ചെയ്തതായിരിക്കില്ല കഴിക്കുക. അതുകൊണ്ട് തന്നെ വളരെ ഗൗരവമേറിയ ചർച്ചകളും സംഭാഷണങ്ങളും ക്രിയാത്മകമായിട്ടുള്ള ഇടപെടലുകളും കുടുംബങ്ങളിൽ നടക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. എങ്ങനെ നമുക്കത് ചെയ്യാൻ പറ്റും? നന്മയുള്ള, നല്ലത് പടർത്തുന്ന, നല്ല മണം വിതറുന്ന ഒരു മരമാക്കി ഈ കുടുംബത്തെ എങ്ങനെ വാർത്തെടുക്കാൻ പറ്റും? കുട്ടികളെ എങ്ങനെ നമുക്ക് നമ്മുടെ രീതിയിലേക്ക് കൊണ്ടുവരാൻ പറ്റൂ എന്നുള്ളതാണ്. സൊസൈറ്റിയുടെ മക്കൾ മാത്രമായി മാറുന്ന ഒരവസ്ഥയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മളാകുന്ന മാതാപിതാക്കളുടെ മക്കളായിട്ടും നമ്മുടെ ഇണകളായിട്ടും നമ്മുടെ കുടുംബത്തെ എങ്ങനെ ചേർത്ത് പിടിക്കാൻ പറ്റും എന്നുള്ളത് ചിന്തിക്കേണ്ടതുണ്ട്, ആലോചിക്കേണ്ടതുണ്ട്. അതിനുള്ള എല്ലാ സംവിധാനങ്ങളും ബുദ്ധിയും പടച്ചോ നമുക്ക് തന്നിട്ടുണ്ട്. പക്ഷേ ക്രിയാത്മകമായ ഇടപെടലുകൾ കുടുംബത്തിൽ ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ്. എല്ലാവരും അവരവരുടെ സാഹചര്യവും സൗകര്യവും നോക്കിയിട്ടാണ് കാര്യങ്ങൾ തീരുമാനിക്കപ്പെടുന്നത്. കുട്ടികൾ ഇത്രത്തോളം സൊസൈറ്റിയുമായിട്ട് ഇടപെടാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് അവർക്ക് ഏറെ ബുദ്ധിയുണ്ട്. ഇന്റലിജൻസ് കോഷ്യന്റ് എന്ന് പറയുന്ന ബുദ്ധിവൈഭവം, I Q അവർക്ക് ഏറെ മുന്നിലാണ്, പഴയ തലമുറയേക്കാൾ ഏറെ മുന്നിലാണ്. രണ്ടായിരത്തി പതിനഞ്ചിലെ ഒരു കണക്ക് പ്രകാരം പന്ത്രണ്ടാമത്തെ വയസ്സിൽ ലോകത്ത് ഏറ്റവും കൂടുതൽ I Q ഉള്ള വ്യക്തിയായിട്ട് കണ്ടെത്തിയത് ഇംഗ്ലണ്ടിൽ താമസിക്കുന്ന മലയാളി ദമ്പതികളുടെ മകളായിട്ടുള്ള ലിഡിയ സെബാസ്റ്റ്യനാണ്. അവളുടെ I Q എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ പറയുന്ന ഐൻസ്റ്റീനേക്കാളും സ്റ്റീഫൻ ഹോക്കിങ്സിനേക്കാളും ഒക്കെ അവരുടെ I Q ഒക്കെ നൂറ്റി അറുപതാണ് വരുന്നത്, ഇവളുടേത് നൂറ്റി അറുപത്തിരണ്ടാണ്.
ഏറ്റവും കുറഞ്ഞ പ്രായത്തിൽ ഇത്രത്തോളം I Q കരസ്ഥമാക്കിയിട്ടുള്ള, ബുദ്ധിവൈഭവം കിട്ടിയിട്ടുള്ള ഒരു മോളാണ്. നമ്മുടെ മക്കൾക്കൊക്കെ ഇതുപോലെ തന്നെയാണ്, ഒരു വല്ലാത്ത ബുദ്ധിയാണ് അവർക്ക് എന്ന് പലപ്പോഴും നമുക്ക് തോന്നാറുണ്ട്. അതിനനുസരിച്ചാണ് അവർ കാര്യങ്ങൾ തീരുമാനിക്കപ്പെടുന്നതും. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മൾ കാണുന്നതിനേക്കാൾ എത്രയോ അപ്പുറത്തേക്ക് ചിലത് കാണുന്നതും ചില കാഴ്ചപ്പാടുകൾ നമ്മളുമായിട്ട് പങ്കുവെക്കുന്നതും. ചില സമയത്ത് ഒരു പക്ഷെ നമുക്കിത് ശരിയാണെന്ന് പോലും തോന്നുന്ന രീതിയിലേക്ക് അത് വരാറുണ്ട്. പല രീതിയിലുള്ള മെച്ചപ്പെട്ട ഭക്ഷണം അവർക്ക് ലഭിക്കുന്നത് കൊണ്ടും അതുപോലെ തന്നെ ഈ വിവര സാങ്കേതിക വിദ്യ ഇത്രത്തോളം വളരുന്നത് കൊണ്ടും ഈ കമ്പ്യൂട്ടർ ഗെയിംസിലൂടെയൊക്കെ അവർക്ക് കിട്ടുന്ന ബ്രെയിൻനേഷ്യം എന്ന് പറയുന്ന, എന്ന് പറഞ്ഞാൽ അവരുടെ ബുദ്ധിയെ ഏറ്റവും നല്ല ക്രിയേറ്റീവായിട്ട് കൊണ്ടുപോകാൻ കഴിവുള്ള തരത്തിലുള്ള ചില സാഹചര്യങ്ങളിലൂടെ അവർ ജീവിക്കുന്നത് കൊണ്ടാണ് അവർ ഏറ്റവും കൂടുതലായിട്ട് I Q പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ബുദ്ധി എത്ര കൂടിക്കഴിഞ്ഞാലും കഴിവുകൾ എത്ര കൂടിക്കഴിഞ്ഞാലും വേണ്ടത്ര ഹൃദയ വളർച്ച ഹൃദയ വളർച്ച അവർക്ക് ലഭിക്കുന്നില്ല. സൗകര്യങ്ങൾ ഒരുപാട് കൂടുമ്പോഴും അടുത്തടുത്ത് ജീവിക്കുവാനും അടുത്തടുത്ത് ഇടപഴകുവാനും അറിയുവാനുമുള്ള അവസരങ്ങൾ അവരിൽ നിന്നുണ്ടാകുന്നില്ല. സൗകര്യങ്ങൾ കൂടിക്കൂടിക്കൊണ്ടിരിക്കുമ്പോൾ മനസ്സ് ദുർബലമായിക്കൊണ്ടിരിക്കുകയാണ്. ആശുപത്രിയിൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഉപ്പയുടെ കൂടെ അഡ്മിറ്റായ ഉപ്പയുടെ കൂടെ ചിലവഴിക്കാൻ മകനോട് നിൽക്കാൻ വേണ്ടി പറയുമ്പോൾ കമ്മിറ്റഡ് ആവാനും ഡെഡിക്കേറ്റഡ് ആവാനും അവിടെ നിൽക്കാനും അവന് പറ്റുന്നില്ല. ഒരുപാട് ബുദ്ധിയുള്ള കുട്ടിയാണ്, നല്ല കഴിവുള്ള കുട്ടിയാണ്, നന്നായി പഠിക്കുന്ന കുട്ടിയാണ്. പക്ഷേ ഇത്തരം സന്ദർഭങ്ങളിൽ കൂടെ നിൽക്കാനും ചേർന്ന് നിൽക്കാനും അവർക്ക് അവന് പറ്റുന്നില്ല. കാരണം അന്വേഷിക്കുമ്പം കൂട്ടുകാരുടെ കൂടെ പ്ലാൻ ചെയ്ത ബർത്ത്ഡേ സെലിബ്രേഷനും ട്രിപ്പും അതിൻ്റെ മെയിൻ കോർഡിനേറ്റർ ഞാനായതുകൊണ്ട് ഞാനില്ലാതെ അത് നടക്കില്ല, എനിക്കവിടെ നിന്നേ പറ്റൂ. നിനക്ക് നിൽക്കാൻ പറ്റുമോ മോനെ എന്ന് ചോദിച്ച ഉമ്മ അവിടെ കൈമലർത്തി പോവാണ്. ഉമ്മക്ക് തിരിച്ചൊന്നും പറയാൻ പറ്റുന്നില്ല. ഇതാ ഞാൻ പറഞ്ഞത്, ഒരു ഭാഗത്ത് ഒരുപാട് അവർ വളർന്നിട്ടുണ്ട്. പടച്ച തമ്പുരാന്റെ ആജ്ഞ ഇബ്രാഹിം നബിയോട് എങ്ങനെയായിരുന്നു? നമ്മൾ ഉപ്പമാരത് മനസ്സിലാക്കണം. ഉപ്പമാർ ഇന്നലെ ഞാൻ കേട്ടതാ, ഫുട്ബോൾ അങ്ങോട്ട് കഴിഞ്ഞോട്ടെ എന്നിട്ട് പറയാ എന്ത് മുടി വെട്ടുന്ന കാര്യം, ഇനിയിപ്പോ എന്തായാലും ഈ സമയമായില്ലേ, ഇനിയിപ്പോ ഇതും കൂടി അങ്ങോട്ട് കഴിഞ്ഞോട്ടെ, ഇപ്പൊ ഇനിയിപ്പോ ഒന്നും പറയണ്ടെന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. എത്ര എക്സ്ക്യൂസുകളാ മാതാപിതാക്കളായ നമ്മൾ കൊടുത്തോണ്ടിരിക്കുന്നത് കുട്ടികൾക്ക്. ഇബ്രാഹിം നബിയോട് മകന്റെ കഴുത്തറുക്കാൻ ആജ്ഞാപിച്ച സമയത്ത് മകൻ തന്നെയാ പറഞ്ഞത് അല്ലേ? മകൻ തന്നെയാണ് അതിന് തിടുക്കം കൂട്ടിയത്, തിരക്ക് കൂട്ടിയത്. ഈ അടുപ്പം നമ്മുടെ കുടുംബങ്ങളിൽ എങ്ങനെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും? വൈകാരികമായ ഈ ഹൃദയ വിശാലത, ഹൃദയബന്ധം നമ്മുടെ കുടുംബങ്ങളിൽ കുട്ടികളുടെ ഇടയിൽ ഉണ്ടാക്കിക്കഴിഞ്ഞാൽ പിന്നെ എന്ത് പറഞ്ഞാലും അവർ നമ്മിൽ നിന്ന് വേറിട്ട് അകന്നു പോവില്ല, അവർക്കങ്ങനെ പോകാൻ കഴിയില്ല.
പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, നമ്മൾ ഈ നിൽക്കുന്ന നിർജീവമായ നിലകളൊക്കെ ഒന്ന് മാറ്റണം. ഒന്ന് സടകുടഞ്ഞെണീറ്റ് ഇത്തരം കാര്യങ്ങളിൽ കുറച്ചുകൂടി ആത്മാർത്ഥതയോടുകൂടി കുറച്ച് ക്രമീകരണങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ വരുത്തിയിട്ട് തന്നെ കാര്യമുള്ളൂ.